എവരിവൺ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് ഒരുക്കുന്ന ചിത്രമാണ് Abraham Ozler. ചിത്രത്തിന്റെ ട്രെയിലർ ഇനി വരാനിരിക്കുന്ന 2-3 ദിവസത്തിനുള്ളിൽ പുറത്തിറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രത്തിന് വേണ്ടി ട്രെയിലർ കട്ട് ചെയ്യുന്നത് ലിൻഡോ കുര്യനാണ്. നമുക്കറിയാം, നിരവധി ആക്ടേഴ്സിന്റെയൊക്കെ മാഷപ്പ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഒരു വ്യക്തിയാണ് ലിൻഡോ കുര്യൻ. ലിൻഡോ കുര്യന്റെ ഓരോ ട്രെയിലർ കട്ട് അതുപോലെ മാഷപ്പ് കാര്യങ്ങളൊക്കെ വളരെ ട്രെൻഡിങ് ആണ്. കാരണം അത്രക്ക് പെർഫെക്റ്റ് ആൾക്കാരെ ഗൂസ് പമ്പ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു മാഷപ്പ് രീതികളാണ് ലിൻഡോ കുര്യന്റെ കണ്ടുവരുന്നത്. എന്നാൽ ട്രെയിലർ എബ്രഹാം ഓസ്ലറിന് വേണ്ടി ലിൻഡോ കുര്യൻ ഒരുക്കുമ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത് ഒരു അഡാറ് ഐറ്റം തന്നെയായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ചിത്രത്തിൽ mammootty യുടെ റോൾ ട്രെയിലറിൽ വെളിപ്പെടുത്തില്ല എന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം mammootty യുടെ റോൾ എന്തെന്ന് സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഓരോ പ്രേക്ഷകരും അറിയാൻ പാടുള്ളൂ എന്നാണ് അറിയുന്നത്. അപ്പോൾ തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ഒരു മാസ് എന്റർടൈനർ, മാസ് മാത്രമല്ല ഒരു സൈക്കോ കില്ലറുടെ കഥ പറയുന്ന ചിത്രമാണ്. അതിലെ സൈക്കോ കില്ലർ ആയിരിക്കോ mammootty എന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആ ഒരു നിമിഷത്തിനായി. ചിത്രം ജനുവരി 11-ന് തന്നെ തിയേറ്ററുകളിൽ എത്തും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.